ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോയിൽ സ്നേഹമുള്ളവരെ, വീണ്ടും ഒരാഗമനകാലത്തിലേക്ക് ഈശോയുടെ പിറവി തിരുനാളിന് ആത്മീയമായി ഒരുങ്ങുന്ന അനുഭവത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആഗമനകാലത്തിലെ ഈ ഒന്നാം ഞായറില് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയും മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയെട്ട് വരെയുമുള്ള തിരുവചനങ്ങളാണ് വായിച്ച് ധ്യാനിക്കുന്നത്. മൂന്ന് കാര്യങ്ങളിലൂടെ ഈ ഒരു ആത്മീയ ഒരുക്കം നമുക്ക് നടത്താൻ ശ്രമിക്കാം. ഒന്നാമതായി, നമ്മുടെ ജീവിത പരിസരങ്ങളെ ഒന്ന് വിശുദ്ധീകരിച്ചുകൊണ്ട്. രണ്ടാമതായി, ഒരു ആത്മീയ ഒരുക്കം കാരുണ്യ പ്രവർത്തികളിലൂടെ നമ്മുടെ ജീവിതത്തിൽ നടത്തിക്കൊണ്ട്. മൂന്നാമതായി, ക്രിസ്തുമസിനായി ക്രിസ്തുവിനായി ഒരു മനോഹരമായ ഒരു സമ്മാനം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കിക്കൊണ്ട്. ഒക്ടോബർ മാസത്തിൽ ഇടവകയിലെ വീട് വെഞ്ചിരിപ്പിനായി പോയപ്പോൾ ഓരോ വീടുകളിലും കയറിയിറങ്ങുമ്പോൾ കാണാൻ സാധിച്ചു, വീട് വെഞ്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ വീടും പരിസരവുമൊക്കെ ആദ്യം ശുദ്ധീകരിക്കാനാണ്, അടുക്കും ചിട്ടയോടുകൂടെ ക്രമീകരിക്കാനാണ് ശ്രമിച്ചത്. നമ്മുടെ ജീവിതത്തിലേക്കും രക്ഷകനായ ക്രിസ്തു പിറക്കാൻ ഒരുങ്ങുമ്പോൾ ഇപ്രകാരം നമ്മുടെ ജീവിത പരിസരങ്ങളെ നമുക്കൊന്ന് ഒരു ശുദ്ധീകരണം നടത്താനായിട്ട് സാധിക്കട്ടെ. ജീവിതത്തിൽ ക്രമമില്ലാത്ത എല്ലാ കാര്യങ്ങളെയും ഒന്ന് ക്രമീകരിക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മളുടെ കാഴ്ചകളെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ വികാരങ്ങളെ ഒക്കെ ഒന്ന് വിശുദ്ധീകരിച്ചുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിത പരിസരങ്ങളെ ക്രിസ്തുവിനായി ഒരാത്മീയ ഒരുക്കം നടത്തിക്കൊണ്ട് വിശുദ്ധീകരിക്കാനായിട്ട് സാധിക്കട്ടെ.
ആധുനിക മനഃശാസ്ത്രത്തിലെ പുതിയ ഒരു ചിന്തയാണ് ഇമോഷണൽ ഹൈജീൻ. നമ്മുടെ ചിന്തകളെ പോലും വിശുദ്ധീകരിച്ചുകൊണ്ട് പുതിയ ജനറേഷന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഫിൽറ്ററിംഗ് നമ്മുടെ ആത്മീയ ജീവിത പരിസരങ്ങളുടെ മേഖലകളെ വിശുദ്ധീകരിക്കാൻ, ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കട്ടെ. ക്രിസ്തുമസിനായി ഒരുങ്ങുമ്പോൾ ഒന്നാമതായി നമുക്ക് ഈ ഒരു ശുദ്ധീകരണം, ആത്മീയ ജീവിത പരിസരങ്ങളെ ക്രമമുള്ളതാക്കിക്കൊണ്ട് ഒരു ശുദ്ധീകരണം നടത്താനായിട്ട് സാധിക്കട്ടെ. രണ്ടാമതായി നമ്മുടെ ജീവിതത്തിൽ ഒരു ആത്മീയ ഒരുക്കം നടത്താനായിട്ട് സാധിക്കട്ടെ. നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനകളെ തിരിച്ചു പിടിക്കാനായി, ആത്മീയ ജീവിതത്തിൽ, കൂദാശ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാളിച്ചകളെ പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിച്ചാൽ ഈ ഒരു ക്രിസ്തുമസ് അനുഗ്രഹപൂർണമായി നമ്മുടെ ജീവിതത്തിൽ മാറും. അതിനാൽ നമ്മുടെ ആത്മീയ ജീവിത മേഖലയിൽ വന്നുപോയ വീഴ്ചകളെ ഈ ഒരു ക്രിസ്മസിനൊരുങ്ങുമ്പോൾ ഒരു നല്ല കുമ്പസാരത്തിലൂടെ നമ്മുടെ ആത്മീയ ജീവിത പരിസരങ്ങളെ ഒന്ന് ക്രമീകരിക്കാൻ സാധിച്ചാൽ, അനുരഞ്ജനത്തിലൂടെയും അനുതാപത്തിലൂടെയും നമ്മുടെ ജീവിത മേഖലകളെ, വ്യക്തിപരമായ ജീവിത മേഖലകളെ, തിന്മകൾക്ക് ആസക്തികൾക്ക് ഒക്കെ അടിമപ്പെട്ടു പോയ ജീവിത മേഖലകളെ വിശുദ്ധീകരിച്ചുകൊണ്ടൊരു ഒരുക്കം നമുക്ക് നടത്താൻ സാധിക്കട്ടെ. രണ്ടാമതായി, ആരോടെങ്കിലുമൊക്കെ നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത അനുഭവങ്ങളെ ക്ഷമിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തില് നെഗറ്റീവ് അനുഭവങ്ങൾ നൽകിയവരോട്, നമ്മുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചവരോട്, നമ്മളെ മുറിപ്പെടുത്തിയവരോട്, നമ്മുടെ കുറ്റം മാത്രം പറഞ്ഞിരുന്നവരോട്, നമ്മളെ നിശിതമായി വിമർശിച്ചവരോടൊക്കെ ക്ഷമിച്ചുകൊണ്ട് ഒരു ആത്മീയ ഒരുക്കം ക്രിസ്തുമസിനായി നമുക്ക് ഈ ഒരു ആഗമനകാലത്തിന്റെ തുടക്കത്തിലെ നടത്താനായിട്ട് സാധിക്കട്ടെ. മൂന്നാമതായി, ഏതൊരാളും നമ്മളുടെ ഭവനത്തിലേക്ക് ഒരു അതിഥിയായി വരുമ്പോൾ ഏറ്റവും നല്ല സമ്മാനങ്ങളും ഭക്ഷണമൊക്കെ കൊടുക്കണമെന്നാണ് നമ്മുടെ ഭവനത്തിലെ പ്രിയപ്പെട്ടവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ ക്രിസ്തുനാഥൻ നമ്മുടെ ജീവിതത്തിലേക്ക് രക്ഷകനായി പിറക്കാൻ ആഗ്രഹിക്കുമ്പോൾ, വരാൻ ആഗ്രഹിക്കുമ്പോൾ ആ ക്രിസ്തുവിനായിട്ട് ഏറ്റവും നല്ല സമ്മാനങ്ങൾ നമുക്ക് നൽകാനായിട്ട് സാധിക്കട്ടെ. അതിന് കാരുണ്യ പ്രവർത്തികളിലൂടെ, പുണ്യങ്ങളുടെ പ്രവർത്തികളിലൂടെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തില് പുണ്യങ്ങളില് അഭിവൃദ്ധിപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് ഈശോവിന് പ്രിയങ്കരമായ ഒരു സമ്മാനം ഒരുക്കാനായിട്ട് സാധിക്കട്ടെ. മൂന്നാമതായിട്ട്, നമ്മുടെ ജീവിതത്തില് ആർക്കെങ്കിലുമൊക്കെ നമ്മളുടെ നമ്മളെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് തോന്നുന്ന അനുഭവങ്ങളില് മറ്റുള്ളവരിലേക്ക് എത്തം ചേരുവാനായിട്ട്, വേദനിക്കുന്നവരിലേക്കും അസ്വസ്ഥപ്പെടുന്നവരിലേക്കൊക്കെ ഒരു കാരുണ്യപ്രവൃത്തിയിലൂടെ നമ്മുടെ ജീവിതത്തെ എത്തിപ്പെടാനായിട്ടും കൂടെ സാധിച്ചാൽ നമ്മുടെ ആത്മീയ ഒരുക്കം, ഈ ആഗമനകാലത്തിലെ ആത്മീയ ഒരുക്കം അർത്ഥമുള്ളതായിട്ട് മാറും.
അതിനാൽ ഈ ഒരു ആഗമനകാലത്തിന്റെ ആദ്യ ഞായറാഴ്ച തന്നെ നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ ജീവിത പരിസരങ്ങളെ, നമ്മുടെ ആത്മീയ ജീവിത പരിസരങ്ങളെ ഒന്ന് വിശുദ്ധീകരിക്കാൻ, ഒരു ക്രമവും അടുക്കും ചിട്ടയും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. രണ്ടാമതായി, നമ്മുടെ ജീവിത പരിസരങ്ങളിൽ നല്ലൊരു ആത്മീയ ഒരുക്കം അനുരഞ്ജനത്തിലൂടെയും ക്ഷമയിലൂടെയും കൂദാശകളിലൂടെയുള്ള സ്വീകരണങ്ങളിലൂടെയും നമുക്ക് സാധ്യമാക്കാൻ പരിശ്രമിക്കാം. മൂന്നാമതായി, ക്രിസ്തുവിന് കാരുണ്യ പ്രവൃത്തികളിലൂടെ ഏറ്റവും നല്ലൊരു സമ്മാനം വേദനിക്കുന്നവരിലേക്ക്, രോഗികളിലേക്ക്, നമ്മുടെ സഹായ ആവശ്യമുള്ളവരിലേക്കൊക്കെ കാരുണ്യത്തിന്റെ പാദമായി നടന്നെടുത്തും കരങ്ങളായി സഹായിച്ചുമൊക്കെ ഒരാത്മീയ സമ്മാനം നമുക്ക് ഒരുക്കാനും കൂടെ സാധിച്ചാൽ നമ്മുടെ ഈ ഒരു ആത്മീയ ഒരുക്കം അനുഗ്രഹപൂർണമായി അർത്ഥപൂർണമായി മാറും. അത്ര അപ്രകാരമുള്ളൊരു അർത്ഥപൂർണമായ ഒരാഗമനകാലത്തിന്റെ ഒരുക്കം നടത്താൻ നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Hallelujah, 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 hallelujah.